വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള ചെറിയ ചെറിയ യുദ്ധങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയ്ക്ക് ചെറിയൊരു വീടുകൾ, ചില വീടുകൾ കാണാനിടയായി. റിയാസ് എന്നും പറയുന്ന ഒരു മലവാണം പുള്ളിക്കാരൻ പാകിസ്ഥാൻ പാകിസ്ഥാന് വേണ്ടി കണ്ണുനീരൊഴുക്കുകയാണ്. ഏ എന്താണ് പറയേണ്ടത്? നമ്മുടെ ഇന്ത്യയിൽ താമസിച്ചിട്ട് വേറെ ഏതോ രാജ്യത്ത് കിടക്കുന്നവന്മാർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുകയാണ്. വേറെ ഒന്ന് രണ്ട് പെണ്ണുങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുണ്ട്, കണ്ണുനീരും കരച്ചിലുമായിട്ടൊക്കെ. ഇന്ത്യ അല്ലാതെ വേറൊരു രാജ്യത്തിനോടാണ് പാകിസ്ഥാൻ യുദ്ധത്തിന് പോയിരുന്നെങ്കിൽ അത് നേരത്തെ തന്നെ അങ്ങ് പാകിസ്ഥാൻ അങ്ങ് അടിച്ച് തീർക്കുമായിരുന്നു. പക്ഷേ ഇന്ത്യ ആയതുകൊണ്ട് അവരിന്നും നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒക്കെ സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്. സ്കൂളിൽ ആദ്യം നമ്മൾ പഠി അസംബ്ലിക്കൊക്കെ പഠിക്കുന്നത് തന്നെ ഇന്ത്യയിലുള്ള ഓരോരുത്തരും എൻ്റെ സഹോദരി സഹോദരന്മാർ എന്നാണ് നമ്മുടെ ആദ്യത്തെ പഠനം തന്നെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നിനക്കൊക്കെ എങ്ങനെ തോന്നുന്നു വേറൊരു രാജ്യത്തോട് കൂറ് പുലർത്താൻ വേണ്ടി? ഒരു പെണ്ണ് വന്ന് പറയുന്ന കേട്ടു, എനിക്ക് പാകിസ്ഥാനിലും ഫ്രണ്ട്സ് ഉണ്ട്, കേരളത്തിലും ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇവരെയൊക്കെ ഇങ്ങനെ പറയുന്ന ആൾക്കാര് ഒന്നും നോക്കല്, പിടിച്ച് നേരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി നേരെ പിടിച്ച് ജയിലിലാണ് ഇടേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഇന്ത്യയിലെ ഓരോ പട്ടാളക്കാരെയും ഓരോ സാധാരണക്കാരെയും കൊന്നൊടുക്കി കൊന്നൊടുക്കി കൊതി തീരാതെ കിടക്കുന്ന മണ്ടന്മാരായ, മണ്ടനെന്ന് പോലും പറയാൻ പാടില്ല, ഈ ചെകുത്താന്മാരെന്നേ പറയാൻ പറ്റത്തുള്ളൂ ഈ നമ്മളോട് യുദ്ധത്തിന് വന്നുകൊണ്ടിരിക്കുന്ന ഈ പാകിസ്ഥാൻ. ഏ അപ്പൊ നമ്മുടെ ഇന്ത്യ ഇത്രയും കാലം അത് ക്ഷമിച്ചും പുറത്തും അങ്ങ് വിട്ടുകൊടുത്തതാണ് തെറ്റായി പോയെന്ന് എനിക്കിപ്പോ തോന്നുന്നു. ആ എന്നിട്ടും അത് മാത്രമല്ല, ഇരുപത്തിയെത്ര ആൾക്കാരെ ഇവിടെ അവർ നമ്മുടെ നാ ഇന്ത്യയിൽ കയറി അടിച്ചു കൊന്നിട്ടതിന് ശേഷം അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കാൻ ഈ മലവാണങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പോ ഇവിടെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് കൂറ അങ്ങോട്ടും പാകിസ്ഥാനിലോട്ട്. ഇതിനെയൊക്കെ കയ്യിൽ കിട്ടുന്ന ആൾക്കാർ നന്നായിട്ടൊക്കെ തച്ചൊടിക്കണം കേട്ടോ, തച്ചുടയ്ക്ക തച്ചുടയ്ക്കണം, എങ്കിലേ ഇതൊക്കെ പഠിക്കത്തുള്ളൂ. പാകിസ്ഥാനിൽ ഈ നമ്മുടെ ഇന്ത്യയോടുള്ള ഒരു ഇത്, ഇന്ത്യ ചെയ്ത ഒരു കാര്യം, പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളോട് അവരൊന്നിനും ഉപദ്രവിക്കാൻ വേണ്ടി പോയിട്ടില്ല. അവിടെ ചെല്ലും ചെലവും കൊണ്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദ സംഘങ്ങൾക്കെതിരെയാണ് നമ്മുടെ ഇന്ത്യ ചെന്ന് ആക്രമിച്ചത്. അത് ഇന്ത്യയുടെ ആക്രമിക്കാൻ പലതവണ വർഷങ്ങളായിട്ട് വന്ന് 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 ശ്രമിച്ച് വിട്ടതിന് ശേഷവും വന്ന് ഈ ലാസ്റ്റ് ഘട്ടം വന്ന് ഇത് ചെയ്തത് കൊണ്ടിട്ടാണ് ഈ അങ്ങോട്ട് തുനിഞ്ഞിറങ്ങിയത്. ഏഹ് അതും അവരെ ഭീകരവാദി സംഘടന സംഘടനകളെയാണ് അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ തീരുമാനിച്ച് അതിൽ കുറച്ച് തീർക്കുകയും ചെയ്തത്. ആരൊക്കെ എവിടെയുള്ള രാജ്യത്തുള്ള ആരൊക്കെയോ ആരൊക്കെയോ മരിച്ചതിന് ഇവിടെ കേരളത്തിൽ നിന്നിട്ട് കുറെ ആൾക്കാർ കണ്ണുനീരൊഴുക്കുകയാണ് പാകിസ്ഥാനികൾക്ക് വേണ്ടി. അപ്പൊ ഈ കണ്ണുനീരൊഴുക്കുന്ന ആളുകളുടെ വീട്ടിലുള്ള ആരെങ്കിലുമാണ് ഇവന്മാർ വന്ന് കൊന്നിട്ടിരുന്നുവെങ്കിൽ ഇവരിതുപോലെ കണ്ണുനീര് ഒഴുക്കുമായിരുന്നോ? ഒഴുക്കത്തില്ല. ആ സൂക്ഷിച്ചൊക്കെ സംസാരിക്കണം, മനസ്സിലായില്ലേ? ഇന്ത്യ ഒരു ഫസ്റ്റ് മതമല്ല, ജാതിയല്ല, മനസ്സിലായില്ലേ? ഫസ്റ്റ് നമ്മൾ താമസിക്കുന്ന നമ്മുടെ രാജ്യമാണ്, രാജ്യമാണ് ഫസ്റ്റ് നമ്പർ വൺ. ഭരണം ഇപ്പൊ മോദി ഭരിക്കുന്നുണ്ടെങ്കിലും അത് വേറെ, ആ അതിലൊന്നും നമ്മൾ കൂട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ഇതുപോലുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയങ്ങളിൽ എവിടെയോ കിടക്കുന്ന പാകിസ്ഥാന് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും കണ്ണുനീരൊഴുക്കുകയും ചെയ്യുന്ന ഈ മലവാണങ്ങളെ പിടിച്ച് ജയിലിലടയ്ക്കാതെ ഒരു പണ പരിപാടിക്കും നിൽക്കല്ല്. കാരണം ഇതുപോലുള്ള ആൾക്കാരിൽ നിന്ന് ട്രെയിനിങ് എടുത്തെടുത്ത് മറ്റു മറ്റുള്ള ആൾക്കാരൊക്കെ അവരും രാജ്യദ്രോഹത്തിന് വേണ്ടി അവരും തുനിഞ്ഞിറങ്ങും. അപ്പൊ ഈ കിട്ടുന്ന ഈ ആൾക്കാരെ കയ്യോടെ പിടിച്ച് നേരെ ജയിലിൽ കൊണ്ടുവന്നിട്ടുക എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ നീയൊക്കെ ജനിച്ചതും വളർന്നതും ഭക്ഷിച്ചതും ഓരോരോ ലെവലിലൊക്കെ എത്തിപ്പെട്ടതും എല്ലാം ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെയുള്ള നിനക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു ആ പാകിസ്ഥാന് വേണ്ടി നിനക്കൊക്കെ എങ്ങനെ കരയാൻ തോന്നുന്നു? ഉം അവിടെ കിടക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ഈ പാകിസ്ഥാനിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ഏ ചെകുത്താന്മാരിലിരുന്നും ചെകുത്താന്മാരാണ്. ഏ തീവ്രവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരേ ഒരു രാജ്യങ്ങളിൽ ഒന്നാണ് ഈ പാകിസ്ഥാനും. അപ്പൊ നമ്മുടെ ഇന്ത്യനെ മൊത്തത്തിൽ തച്ചൊടിക്കട്ടെ എന്നാണ് ആണോ നിങ്ങളെല്ലാവരും ഇങ്ങനെ കരുതുന്നത്? അപ്പോ അതിന് നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഈ ആൾക്കാരെ നമ്മൾ എത്രയും പെട്ടെന്ന് പിടിച്ച് ഈ കാണുന്ന കണ്ണിൽ കാണുന്ന ആൾക്കാർ തന്നെ തുനിഞ്ഞിറങ്ങി ഈ ആൾക്കാരെ പിടിച്ച് ജയിലിലടക്കണം.
ഇന്ത്യ ഒരു യുദ്ധത്തിന് അങ്ങ് കയറി ചെന്ന് അങ്ങോട്ട് ആക്രമിക്കത്തില്ല. ഇന്ത്യയോട് എത്ര എത്ര പട്ടാളക്കാർ മരിച്ചുപോയി, എത്ര പട്ടാളക്കാരെ അവരെ കൊല്ല കൊന്നു, എത്ര സാധാരണക്കാരെ കൊന്നു. അതെല്ലാം നമ്മുടെ ഇന്ത്യക്കാരാണ്. പട്ടാളക്കാരൊക്കെ അവിടെ അതിർത്തിയിലൊക്കെ നിന്ന് ഉറക്കമൊഴിഞ്ഞ് അവരോട് പോരാടുകയും ജീവൻ പണയം വയ്ക്കുകയും ചെയ്യുന്നത് ഇന്ത്യയിലുള്ള നമ്മൾ കിടന്ന് നന്നായിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് വേണ്ടി ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എവിടെന്നെങ്കിലും പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാക്കി എടുത്തിട്ട് വന്നിട്ട് പിന്നെ ഒരു തിരിഞ്ഞുള്ള ഒരു കുത്തൽ പാക്കിസ്ഥാന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഇവിടെ സംസാരിക്കാൻ വരുന്ന ഈ മലവാണങ്ങളെ എന്ത് പറയാനാണ്? ഉം? അപ്പം അതുകൊണ്ടിട്ട് സൂക്ഷിക്കുക. നമ്മുടെ രാജ്യത്തിൽ നിൽക്കുന്ന കുറേയധികം ആൾക്കാർ നമ്മുടെ രാജ്യത്തിൽ കൂറ് കാണിക്കാതെ വേറെ രാജ്യങ്ങൾക്ക് വേണ്ടി കൂറ് കാണിക്കുന്ന ചില ചെറ്റകളുണ്ട്. അതേ വളരെയധികം സൂക്ഷിക്കുക, അവരെ കയ്യോടെ പിടികൂടുക എന്നുള്ളതാണ്. ഉം? നിങ്ങൾ സ്കൂളിലൊക്കെ പോയി കുഞ്ഞു പ്രായത്തിലൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ പഠനം അവിടെ തറ പന പത എന്ന് പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു അസംബ്ലി കൂടും. അസംബ്ലി കൂടുമ്പോൾ അതിൽ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലുള്ള ഓരോരുത്തരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പം എൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വേറെ കുടുംബത്തിൽ നിന്ന് അതും നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ മരിച്ചാലും അതും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന് വേണം കരുതാൻ. ഫസ്റ്റ് നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മൾ ആദ്യം രാജ്യം, രാജ്യസ്നേഹം, മനസ്സിലായില്ലേ? അതാണ് ആദ്യം കാണിക്കേണ്ടത്. അല്ലാതെ ഇവിടെ നിന്ന് നിലവിളിക്കുകയും സമരം വിളിക്കുകയും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ലടോ. നീയൊക്കെ ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിനേക്കാളും നീയൊക്കെ അത് അങ്ങനെ കൂറുള്ള രാജ്യങ്ങളിലോട്ട് നിങ്ങൾ നാട് കടത്ത നാട് വിട്ട് പൊയ്ക്കോ. നിങ്ങൾ എന്തിനാണ് ഇവിടെ പിന്നെ ഇന്ത്യയിൽ കിടക്കുന്നത്? അപ്പം അതുകൊണ്ടിട്ട് കൂടുതലൊന്നും സംസാരിക്കേണ്ട വഴികൾ വയ്ക്കല്ലേ. ഞാനിപ്പോൾ കുറച്ചാണ് സംസാരിക്കുന്നത്, പക്ഷേ പകരം വേറെ ആൾക്കാരെ എല്ലാം കൂടെയൊക്കെ നിങ്ങൾക്ക് ഓരോരോ ആൾക്കാർ വീതം നിങ്ങൾക്ക് പഞ്ഞിക്കണം. ഇതിൽ ജാതിയോ മതമോ നമ്മുടെ ഇതെൻ്റെ മുസ്ലിമാണ്, എൻ്റെ ഹിന്ദുവാണ്, എൻ്റെ ക്രിസ്ത്യൻസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നതിനേക്കാളും ബെസ്റ്റ് നമ്മുടെ രാജ്യം, രാജ്യസ്നേഹമാണ്. അവിടെയാണ് നമ്മളെല്ലാവരും മെയിനായിട്ട് നമ്പർ വണ്ണായിട്ട് നിൽക്കേണ്ടത്. യുദ്ധം നടക്കട്ടെ, യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മളോടിങ്ങനെ പല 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 പ്രാവശ്യവും നമ്മളോട് ചൊറിയാൻ വന്നത് കൊണ്ടിട്ടാണ് ഇന്ത്യ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ആ തീരുമാനത്തിൽ കോടാനുകോടി ജനങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഇതുപോലുള്ള ഘട്ടങ്ങളിൽ ഇന്ത്യ കയറി അടിക്കാതെ പിന്നെ ഏത് ഘട്ടങ്ങളിലാണ് കയറി അടിക്കേണ്ടത്?
ആ അപ്പൊ അവർ കയറി വന്ന് ആൾക്കാരെ കൊന്നു കൊന്നിട്ടിട്ട് പോകട്ടെ എന്നാണോ നിങ്ങൾ പറയുന്നത്? പിന്നെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ ഞാൻ പറയുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിലോ കമൻ്റ് ഇടുക. അപ്പോഴേ നമുക്ക് കുറച്ചുകൂടി ഊർജം കിട്ടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്ത് മലവാണങ്ങളാണ് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കുറേ ചെറ്റ ചെറ്റ ആൾക്കാർ കിടപ്പുണ്ട്. വിവരങ്ങൾ ഉണ്ട് എന്നുള്ള ബോധത്തിൽ നടക്കുന്നുവെങ്കിലും വിവരക്കേടുകൾ മാത്രം വിളിച്ചു പറയുന്ന ചില മനുഷ്യരുണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ സ്വന്തം രാജ്യത്തിന് സ്വന്തം രാജ്യം നമ്മൾ ചേർത്ത് പിടിക്കണം, അല്ലാതെ വേറൊരു രാജ്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ കണ്ണു കണ്ണുനീരൊഴുക്കേണ്ടത്. ഇവിടെ നിന്ന് മരിച്ച് വെച്ച അത് അവരെ കൊന്നിട്ടോണ്ട് പോയ ആൾക്കാർക്ക് വേണ്ടി ആ രാജ്യത്തുള്ള ആരെങ്കിലും കണ്ണുനീരൊഴുക്കുമോ? ഒഴുക്കത്തില്ല. അപ്പൊ ഇവിടെ ജാതി മതം ഇതൊന്നും ഇല്ലാതെ നമ്മൾ രാജ രാജ്യസ്നേഹം, രാജ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതായിരിക്കണം ബെസ്റ്റ് നമ്പർ വണ്ണായിട്ട് അതാണ് നമ്മൾ അത് കൂട്ടേണ്ടത്. പോയൊക്കെ എന്താ പറയുക, ഇങ്ങനെയുള്ള നീയൊക്കെ ഇന്ത്യയിലോ കേരളത്തിലോ ഒക്കെ താമസിക്കാതെ നേരെ നാട് വിട്ട് നിന്റെ നിനക്ക് കൂറ് പോ ഉള്ള ആ രാജ്യത്തിലോട്ടൊക്കെ നിങ്ങൾ പോയി താമസിക്കുക. അപ്പൊ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഇന്ത്യ എന്താണെന്നുള്ള ഒരു വില എന്താണെന്ന് നിങ്ങൾക്ക് പിന്നീട് അറിയാൻ പറ്റും. നിങ്ങൾ പോയി താമസിച്ചോ, പൊയ്ക്കോ.